ഭൂനിയമ ഭേദഗതി എൽഡിഎഫ് ഗവൺമെന്റ് ചെയ്ത ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നിയമസഭയിൽ ഈ ബില്ല് പാസാക്കിയതിനു ശേഷം വീണ്ടും ബില്ലിനെ എതിർക്കുന്നത് എന്തിനാണെന്നും തെറ്റിദ്ധാരണ പരത്തുന്ന നീക്കങ്ങൾ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും മന്ത്രി. ഇക്കാര്യത്തിൽ ഏതൊക്കെ സമരങ്ങൾ നടത്തിയാലും തന്നെ എവിടൊക്കെ തടഞ്ഞാലും യാതൊരു കുഴപ്പവുമില്ലെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ ഗവൺമെന്റ് ചെയ്ത ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു തീരുമാനം തന്നെയല്ലേ? ചർച്ച അവസാനിച്ചു, എല്ലാവരും സംസാരിച്ചു, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു. അങ്ങനെ ഇരു കൂട്ടരും സംസാരിച്ചതിന് ശേഷം ഈ ബില്ല് വോട്ടിനിടാതെ യുനാനിമസായി പാസ്സാക്കി, ഭരണ പ്രതിപക്ഷം ഒരുമിച്ച്. എന്നിട്ട് എന്തിനാ ബില്ലിനെ എതിർക്കുന്നത്? ഞാൻ പിറ്റേ ദിവസം പുലർച്ചെ വരുമ്പോൾ ആ ബില്ല് കീറാൻ തയ്യാറായി കളക്ടറേറ്റ് പിടിക്കുന്ന നിൽക്കുന്ന രംഗമൊക്കെ കാണുന്നു. ഹൃദയഭേദകമാണിത്. കുടിയേറി പാർത്ത 60 വർഷക്കാലത്തോളം പഴക്കമുള്ള ഈ ഭൂമിയിൽ അധിവസിക്കുന്ന ജനത്തിന്റെ ബുദ്ധിമുട്ടുകൾക്കും പരാധീനതകൾക്കും പരിഹാരം കണ്ടെത്താനുള്ള ശ്രമത്തിൽ അവകാശികളാക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ നീക്കം ശരിയാണോ എന്ന് ജനങ്ങൾ ചിന്തിക്കണ്ടേ? അത്രയും സുതാര്യമായി കാര്യങ്ങൾ ചെയ്തു പോരുമ്പോൾ തെറ്റിദ്ധാരണ പരത്താൻ കഴിയത്തക്ക വിധത്തിലുള്ള ഇത്തരം നീക്കങ്ങൾ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നതാണ്. ജനങ്ങളത് മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. എനിക്കിതിനകത്ത് ആശങ്കയില്ല. ഇക്കാര്യത്തിൽ ഏത് സമരങ്ങൾ നടത്തിയാലും എന്നെ എവിടെയൊക്കെ തടഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. അത് മലയോര ജനതയിലെ മക്കളെ തടയുന്ന പോലെ ഞാൻ കണക്കാക്കുന്നുള്ളൂ. ആ ബുദ്ധിമുട്ടും ത്യാഗമൊക്കെ സഹിക്കാൻ എനിക്ക് തയ്യാറാണ്.